നമ്മൾ മലയാളത്തിൻ്റെ മഹാനടൻ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ചെയർമാൻ മമ്മൂക്കയെക്കുറിച്ച് നമ്മളെല്ലാവരും പറയാറുള്ളത് എന്താണ്? മെഗാസ്റ്റാർ എന്നാണ്.
യെസ്,
ഏത് കാലത്താ വിളി തുടങ്ങിയെന്ന് നമുക്ക് ആർക്കെങ്കിലും അറിയുമോ? അറിയില്ല. പക്ഷെ അവിടെയാണ് ഇനി വരാൻ പോകുന്ന ഈ സ്റ്റോറിയുടെ ഭയങ്കര രസകരമായൊരു സസ്പെൻസ് പൊളിയുന്നത്, അല്ലെങ്കിൽ അറിയാൻ പോകുന്നത്. മലയാളത്തിൻ്റെ മഹാനടൻ മമ്മൂട്ടിക്ക് മെഗാസ്റ്റാർ എന്ന വിശേഷണം ആദ്യമായി ലഭിച്ച കഥ ഏറെ കൗതുകകരമാണ്. അതാണ് തമിഴിലോ എന്തോ മറ്റോ വിനിഷ ഇങ്ങനെ പറയുന്നത്, ഒരു കഥ സൊല്ലട്ടുമാ.
സല്ലട്ടുമാ.
ശരി, എന്നാ ബാക്കി പറയും.
1987-ൽ മമ്മൂട്ടി ആദ്യമായി ദുബായിലെത്തിയപ്പോൾ UAE ഏറെ പ്രശസ്തമായ ഗൾഫ് ന്യൂസാണ് മെഗാസ്റ്റാർ എന്ന് മമ്മൂട്ടിയെ വിശേഷിപ്പിച്ചത്.
ആ കാലത്ത് അല്ലേ
യെസ്, അന്ന് ഗൾഫ് ന്യൂസിൽ ചീഫ് സബ് എഡിറ്ററും ഇപ്പോൾ ഖലീജ് ടൈംസിന്റെ മാനേജിംഗ് എഡിറ്ററുമായ ഐസക് ജോൺ പട്ടാണി പറമ്പിലാണ് മെഗാസ്റ്റാർ മമ്മൂട്ടി അറൈവ്സ് ടുഡേ എന്ന ലേഖനം എഴുതിയത്. കഴിഞ്ഞ ദിവസം ദുബായിൽ നടന്ന Kairali TV NRI business അവാർഡിൽ വെച്ച് അന്നത്തെ പത്രത്തിന്റെ കോപ്പി മമ്മൂട്ടിക്ക് നൽകി അവാർഡിലെ ചടങ്ങ് അവിസ്മരണീയമായ ഒരു മുഹൂർത്തമാക്കി അത് മാറ്റി.
ആ ചടങ്ങിനെ മറക്കാനാവാത്ത ഒരു
ഒപ്പം ചരിത്രത്തെ ഒന്ന് ഓർമ്മപ്പെടുത്തുക കൂടിയായിരുന്നു ആ ഒരു ചടങ്ങ് എന്ന് പറയുന്നത്.
എങ്ങനെയാണ് ലോകമെമ്പാടുമുള്ളവർ മമ്മൂട്ടിയെ മെഗാസ്റ്റാർ മമ്മൂട്ടി എന്ന് വിളിക്കാൻ തുടങ്ങിയത്?
യെസ്.
അതിന് എങ്ങനെയാണ് ആ വിളിപ്പേര് വന്നത്? ആരായിരുന്നു അങ്ങനെ ആദ്യമായി വിളിച്ചത്? അതെന്നാണ് പത്രത്താളുകളിൽ അടിച്ചു വന്നത്? ആ കഥയാണ്, അല്ലെങ്കിൽ ആ കാലമാണ് ഇവിടെ പുനരാവിഷ്കരിക്കുന്നത്.
ലോകത്തെങ്ങുമുള്ള മലയാളികളുടെ അഭിമാനമാണ് മമ്മൂട്ടി എന്ന നടൻ. സൂപ്പർ സ്റ്റാർ, മെഗാസ്റ്റാർ, ഇന്ത്യൻ സിനിമയുടെ മുഖം എന്നിങ്ങനെ ഒട്ടേറെ വിശേഷണങ്ങളുണ്ട് മമ്മൂട്ടിക്ക്. എന്നാൽ ആദ്യമായി മമ്മൂട്ടിയെ മെഗാസ്റ്റാർ എന്ന് വിശേഷിപ്പിച്ചത് 1987-ൽ UAE നിന്നിറങ്ങുന്ന ഒരു പത്രമാണ്, ഗൾഫ് ന്യൂസ് എന്ന ഇംഗ്ലീഷ് ദിനപത്രം. ആ പത്രത്തിൽ മമ്മൂട്ടിയെ മെഗാസ്റ്റാർ എന്ന് വിശേഷിപ്പിച്ചത് അന്ന് ചീഫ് സബ് എഡിറ്ററായിരുന്ന ഐസക് ജോൺ പട്ടാണിപ്പറമ്പിലാണ്. ഐസക് ഏട്ടാ, അന്ന് മമ്മൂട്ടിയെ ഈ മെഗാസ്റ്റാർ എന്ന് 1987-ൽ വിശേഷിപ്പിക്കാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
മമ്മൂട്ടിയുടെ കുറേ സിനിമകൾ അതിനടുത്ത് വന്ന, അതായത് കണ്ട് നമ്മളെല്ലാം ത്രസിച്ചിരുന്ന് പോയിട്ടുണ്ട്. കാരണം ആദ്യമേ എന്നെ ഏറ്റവും കൂടുതൽ ഇത് ഈ നമ്മൾ എഴുതുന്ന ഓരോ വാക്കുകളിലും നമ്മുടെ ഒരു വികാരം വരണം, ഇമോഷൻസ്. നമ്മുടെ സാധാരണ അഭിനയിക്കുന്ന ആൾക്കാർക്ക് ആ ഇമോഷൻ വരുന്ന അവർ ഉൾക്കൊണ്ട് കഥാപാത്രത്തിലുള്ളവർ എഴുതുന്ന ആൾക്കാർക്ക് ചില സമയത്ത് വരും. ആ സമയത്ത് എന്റെ ആ ലേഖനങ്ങൾ അത് ഉൾക്കൊണ്ടുകൊണ്ടാണ്. പ്രത്യേകിച്ച് ആദ്യമേ കാണാമറയത്തെന്നുള്ള സിനിമ അത് വലിയൊരു നാടകീയമായ ഒരു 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 മാറ്റമാണ് മലയാളത്തിലെ സിനിമാ ചരിത്രത്തിലുണ്ടാക്കിയതെന്ന്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ഇറങ്ങിയ 2-3 സിനിമകളുണ്ട്. അത് കഴിഞ്ഞ് യാത്ര എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങി. അതിനെല്ലാം കഴിഞ്ഞിട്ടാണ് ആവനാഴി എന്ന് പറയുന്ന സിനിമ ഇറങ്ങി അങ്ങോട്ട്. അപ്പോഴത്തേക്ക് അവിടെ ഇൻസ്പെക്ടർ ബൽറാമായിട്ട് പുള്ളിയുടെ അഭിനയം, ആ ചാതുര്യമൊക്കെ കണ്ട് നിൽക്കുന്ന സമയത്താണ് അദ്ദേഹം ഇവിടെ വരുന്നത്. ഇവിടെ വരുമ്പോൾ ഇതുവരെ ഒരു ഇന്ത്യൻ പിന്നെ ഒരു നടനും, ഹിന്ദിയിലെയൊക്കെ വലിയ ആൾക്കാരൊക്കെ ഉണ്ട്, അവരാരും വരുമ്പോൾ ഇത്രയൊരു എയർപോർട്ടിൽ ഇതേപോലെ ഒരു മോബ് ഉണ്ടായിട്ടില്ല. വലിയൊരു പുള്ളിയെ മോബ് ചെയ്ത് വെർച്വലി ആൾക്കാർ അത്ര തിക്കും തിരക്കുമായിരുന്നു അവിടെ അന്ന് വന്നിറങ്ങുന്ന ദിവസം. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് എഴുതിയത്, Mammootty arrives to a tumultuous welcome. ഭയങ്കര ബഹളമായിരുന്നു ഇവിടെ. ബഹളം എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ഒരു നോക്ക് കാണാനായിട്ട് ആൾക്കാർ അത്രമാത്രം കൂടി നിന്നു. അപ്പോൾ ആ സമയത്ത് പുള്ളി ഉണ്ടാക്കിയ ഒരു തരംഗം, ഒരു സൃഷ്ടിച്ച തരംഗം, ഒരു അഭൂതപൂർവമായൊരു തരംഗമായിരുന്നു. മമ്മൂട്ടിക്ക് ഇവിടെ ആദ്യമായിട്ടുള്ള വരവേൽപ്പ് ഒരു ചരിത്ര മുഹൂർത്തമായിരുന്നു. ഇത് ആ സമയത്തുണ്ടായ ഒരു പബ്ലിസിറ്റി, ഇത് മെഗാസ്റ്റാർ എന്നുള്ളൊരു പരിവേഷത്തോടു കൂടി വന്നിറങ്ങിയപ്പോൾ ആണ് ഈ ആൾക്കാർ അത്ര വലിയൊരു സംഭവമായിരുന്നത് ആ ദിവസം.
ദുബായിൽ നടന്ന Kairali TV NRI business award ചടങ്ങിൽ മമ്മൂട്ടിക്ക് ഐസക് ജോൺ പട്ടാണിപ്പറമ്പിൽ ഗൾഫ് ന്യൂസിന്റെ 1987-ലെ പത്രക്കട്ടിംഗ് നൽകിയത് പ്രവാസി മലയാളികൾക്കാകെ അഭിമാനമായ മുഹൂർത്തമായി മാറി. Malayalam Communications managing director John Brittas ചടങ്ങിൽ ഇത് പ്രത്യേകം എടുത്തു പറയുകയും ചെയ്തു. മമ്മൂട്ടിയും അന്നത്തെ ആ സന്ദർഭത്തെ ഓർത്തെടുത്തു.
ഞാൻ ആദ്യം ദുബായിൽ വരുന്നത് 1987-ലാണ്. ഇപ്പോൾ ആ പേപ്പറിൽ വന്ന പോലെ മാർച്ച് 1-ാം തീയതി ആണ് ഞാനിവിടെ എത്തുന്നത്.
ഗൾഫ് ന്യൂസിൽ നമ്മുടെ ഐസക് ജോൺ എഴുതിയത് മെഗാസ്റ്റാർ മമ്മൂട്ടി അറൈവ്സ് ടുഡേ എന്നുള്ളത്. 987-ൽ അദ്ദേഹം മെഗാസ്റ്റാറായിട്ട് ഗൾഫിലാണ് ഉദിച്ചത്. പിന്നീട് അദ്ദേഹം ഇന്ത്യയിൽ മുഴുവൻ മെഗാസ്റ്റാറായിട്ട് വിരാജിക്കുകയും ചെയ്തു.
ക്യാമറമാൻ രഞ്ജിത്ത് കാരത്തിനൊപ്പം T Jamaluddin, Kairali news, Dubai.